ഓണക്കാലം അടുക്കുമ്പോൾ പച്ചക്കറി വിലയിൽ ആശ്വാസകരമായ കുറവ്. ശരാശരി നാൽപ്പത് രൂപ നിരക്കിലാണ് ഇപ്പോൾ പച്ചക്കറി വിലയുള്ളത്. ചിലയിനം പച്ചക്കറികളുടെ വില ഇപ്പോഴും ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്.
തിരുവോണക്കാലം എത്തി നിൽക്കുമ്പോൾ കേരളത്തിൽ പച്ചക്കറികളുടെ വിലയിലുണ്ടായ കുറവ് ആശ്വാസ വാർത്ത ആവുകയാണ്. സമീപ നാൾ വരെ കുതിച്ചു ഉയർന്നുകൊണ്ടിരുന്ന വിലയിലാണ് ഇടിവുണ്ടായിട്ടുള്ളത്. ഇരുന്നൂറ് കടന്ന ബീൻസ് ഇപ്പോൾ നാൽപ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പയർ വർഗ്ഗങ്ങൾക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് എന്ന തോതിലാണ് വില വരുന്നത്. തക്കാളി പോലുള്ളവയ്ക്കും കോവയ്ക്കും വിലയിൽ കുറവ് വന്നിട്ടുണ്ട്. ഇഞ്ചി, ക്യാരറ്റ്, പച്ചമുളക് എന്നിവയ്ക്കെല്ലാം വിലയിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ടെങ്കിലും കാര്യമായ മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓണക്കാലമാകുമ്പോൾ കൂടുതൽ ന്യായവില ഷോപ്പുകൾ തുടങ്ങി വില പിടിച്ചു നിർത്തുമെന്നാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. വില നിയന്ത്രണത്തിനായി ഇടുക്കി ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം വ്യാപാരികളുടെ യോഗവും വിളിച്ചു ചേർത്തിരുന്നു. എന്നാൽ വാഴപ്പഴം ഇനങ്ങൾക്ക് ഇപ്പോഴും കൂടിയ വില തന്നെയാണ്. എഴുപത്തഞ്ച് മുതലാണ് നേന്ത്രക്കായുടെ വില വരുന്നത്. ഞാലിപ്പൂവൻ പഴത്തിനാകട്ടെ വില ഇതിലും കൂടുതലാണ്. ഓണക്കാലത്ത് ഇവയുടെ വില കുറയാൻ സാധ്യതയില്ലെന്നാണ് ഇപ്പോഴത്തെ സൂചന. പച്ചക്കറികൾക്ക് വില കുറയുമ്പോൾ പഴം, ഉപ്പേരി എന്നിവയുടെ വില ഉയർന്നു നിൽക്കും എന്ന് തന്നെയാണ് വിപണി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി.